ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രനെയും രവീന്ദ്രനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഇതിനൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാകാന്, നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാന്, നമ്മുടെ മക്കൾ പിരിയാതിരിക്കാന് ഒരു കാര്യം മാത്രമേ ഇനി ചെയ്യാനുള്ളൂ രവിയേട്ടാ. അത് ചെയ്തില്ലെങ്കിൽ മിക്കവാറും പ്രശ്നം തന്നെയാകുന്നു പറഞ്ഞപ്പോ എന്ത് കാര്യമാണ് നീ ഉദ്ദേശിക്കുന്നത്? നീ എന്താ പറഞ്ഞു വരുന്നത്? അത് വേറൊന്നുമല്ല, നമുക്ക് പതുക്കെ രേവതീനെ സച്ചിനെ ഇവിടെ നിന്ന് മാറ്റിയാലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എന്താ നീ പറഞ്ഞത്? രേവതീനെ സച്ചിനെ ഈ വീട്ടിൽ നിന്ന് മാറ്റണമെന്നോ? ഓഹോ, നീ പറഞ്ഞ പ്ലാന് അത് കൊള്ളാം. ഏതായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ ഏതായാലും ആലോചിച്ച് തന്നെയാണല്ലോ ഈ തീരുമാനം എന്നോട് പറഞ്ഞത്. എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം എന്താ, ഞാൻ ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ നിന്നോട് പറയാം എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോയി കേട്ടോ. പക്ഷെ രവീന്ദ്രനെ കാണുമ്പോഴും രവീന്ദ്രന്റെ മുഖത്തെ ആ ഒരു ഭാവമൊക്കെ കാണുമ്പോഴൊക്കെ അറിയാം നമുക്ക് രവീന്ദ്രൻ അത്രമാത്രം ദേഷ്യം വന്നിട്ടാണ് രവീന്ദ്രൻ അങ്ങനെ പറഞ്ഞിട്ട് പോയത്. ഏതായാലും രവീന്ദ്രൻ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്രയ്ക്ക് ചെറിയൊരു ആശ്വാസം. ആലോചിക്കാന്ന് പറഞ്ഞല്ലോ. സാധാരണ സച്ചിയുടെ കാര്യം പറയുമ്പം വെട്ടൊന്ന് തുണ്ടൻ രണ്ട് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു വിടുന്നതായിരുന്നു. പക്ഷെ ഇത് ആലോചിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയുടെ മനസ്സിൽ ലഡു പൊട്ടുകയാണ്. ചന്ദ്ര പറഞ്ഞു, എന്റെ ഭഗവാനെ, ഞാൻ ഓർത്തു ഇപ്പൊ തന്നെ എന്റെ മെക്കിട്ട് കയറുമായിരിക്കുന്നു. ഏതായാലും ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇവൻ ഇവിടെ നിന്നാ ശരിയാവില്ലെന്ന്. അതുകൊണ്ട് തന്നെ അയാളും ഇങ്ങനെ പറഞ്ഞത്. ഓ എന്റെ ദൈവമേ, എത്രയും പെട്ടെന്ന് രണ്ടുപേരും ഇവിടുന്ന് പറഞ്ഞയച്ചാ മതിയായിരുന്നു. ഇല്ലെങ്കിൽ മനുഷ്യന് ഒരു സമാധാനവും കിട്ടത്തില്ല, മനസ്സിന് ഒരു സുഖവും കിട്ടത്തില്ല. എന്ന് ഞാൻ ഈ ഹോളിൽ കിടക്കേണ്ട വരും. സ്വന്തമായിട്ട് വീടുണ്ടായിട്ട് ആ ദാരിദ്ര്യം പിടിച്ചവള് വന്ന് കട്ടിലേ കിടക്കുന്നു, ഞാന് നിലത്ത് കിടക്കുന്നു. ഇതെങ്ങനെയാ ഞാൻ സഹിക്കുന്നത്? എൻ്റെ അച്ഛൻ എനിക്ക് വെച്ച് തന്ന വീട്, എന്നിട്ടിപ്പോ അധികാരം മുഴുവൻ വന്ന് കയറിയ മരുമക്കൾക്ക്, ഇത് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും ഇത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, ശ്രുതിയല്ല സോറി, വർഷയുണ്ടല്ലോ, ഇങ്ങനെ റേഞ്ച് കിട്ടാഞ്ഞിട്ട് ഈ ഡെസ്കിന്റെ പൊക്കത്തും അവിടെ സെറ്റിയുടെ പൊക്കത്തും ഒക്കെ ഇങ്ങനെ റേഞ്ച് കിട്ടുന്നില്ലല്ലോ, ഇതെന്താ റേഞ്ച് ഇല്ലല്ലോ, ഇതെന്താ റേഞ്ച് ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ ഉയർത്തി പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കുക. അപ്പൊ ഈ ഡെസ്കിന്റെ മുകളിലും ഡൈനിങ് ടേബിളിന്റെ മുകളിലും അതുപോലെ സെറ്റിയുടെ മുകളിലും ഒക്കെ കയറി ഇങ്ങനെ ഫോൺ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് നമ്മുടെ ചന്ദ്ര കാണാനിടയായി. ചന്ദ്ര പെട്ടെന്ന് വന്നിട്ട്, അയ്യോ മോളെ ശ്രുതി, അല്ല ശ്രുതി എന്നല്ല കേട്ടോ, മോളെ വർഷേ, നീ എന്താ ഈ കാണിക്കുന്നത്? ഇറങ്ങിക്കേ, ഇങ്ങ ഇറങ്ങിക്കേ, ഇതെന്താ വർഷ നീ? അത് പിന്നെ റേഞ്ച് ഇല്ല അമ്മേ, ഒട്ടും ഇവിടെ റേഞ്ച് ഇല്ല, അതുകൊണ്ടേ ഞാൻ റേഞ്ച് പിടിക്കാൻ നടക്കുക. റേഞ്ച് പിടിക്കാനോ? ദേ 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 കസേരയിൽ നീ താഴെ വീഴും, ആ ഡെസ്കിൽ നിന്ന് നീ താഴെ വീഴും. എന്താ മോളെ, ഇങ്ങിറങ്ങ, ഇങ്ങിറങ്ങിക്കേ, ഇങ്ങിറങ്ങിക്കേ. ശോ, എന്താ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ആര് വിളിച്ചിട്ടും കിട്ടുന്നില്ല, ഇവിടെ റേഞ്ച് ഇല്ല. ശോ, ഇനിയിപ്പൊ എന്താ ചെയ്യുക? ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കട്ടായിപ്പോയി. അത് പിന്നെ മോളെ, ഇവിടെ ഇന്ന് ഇച്ചിരി മഴക്കാറൊക്കെ കയറി കിടക്കാണല്ലോ, അതും കൊണ്ടാ റേഞ്ച് ഇല്ലാത്തത്. മോള് വിഷമിക്കണ്ടെന്നേ, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിയായിക്കോളും. മോളൊരു കാര്യം ചെയ്യാ, മോക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? കഴിക്കാൻ വേണോന്ന് ചോദിച്ചാല് അതെ, എനിക്ക് ഒരു ജ്യൂസ് കുടിക്കാൻ തോന്നുക, ഞാനേ പുറത്ത് പോയി ഒരു ജ്യൂസ് കുടിച്ചിട്ട് വരാമേ എന്ന് പറഞ്ഞ് അകത്തിങ്ങനെ കയറി പോകാൻ വേണ്ടി തുടങ്ങിയപ്പോ മോളെ നിക്ക് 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 നിക്ക്, മോളെന്തിനാ ജ്യൂസ് കുടിക്കാൻ വേണ്ടി പുറത്ത് പോകുന്നത്? മോക്ക് ഇവിടെ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചൂടെ? ശേ, എനിക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല അമ്മേ, ഞാൻ വേണമെങ്കിൽ ജ്യൂസ് വെളിയിൽ പോയി കുടിക്കാം. അമ്മ വരുന്നുണ്ടോ? വേണമെങ്കിൽ അമ്മയ്ക്ക് മേടിച്ചു തരാം. ഞാനും വരുന്നില്ല, നീയും പോകുന്നില്ല. ദേ ഇവിടെ ഒരു ജ്യൂസ് കട തന്നെ ഉള്ളപ്പം എന്തിനാ മോളെ നീ വെളിയിൽ പോയി ബുദ്ധിമുട്ടുന്നത്? അതെന്താ അമ്മേ അങ്ങനെ പറഞ്ഞത്? അതെ, ഇവിടെ രേവതി നല്ല അസലായിട്ട് നല്ല ജ്യൂസ് ഉണ്ടാക്കി തരും, നല്ല കൂളായിട്ട് നല്ല ജ്യൂസ്. ആ ജ്യൂസ് ഇവിടെ നിന്ന് കുടിച്ചാ പോരെ മോക്ക്? എന്തിനാ മോള് വെറുതെ പുറത്തു പോയി കഷ്ടപ്പെടുന്നത്? ഹേയ് വേണ്ടമ്മേ, രേവതി ചേച്ചിനെ കൊണ്ട് വേണ്ട, അത് രേവതി ചേച്ചിക്ക് ഒരു ബുദ്ധിമുട്ടാകും. എന്തിനാമ്മേ എപ്പോഴും രേവതി ചേച്ചിയോട് അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറയുന്നത്? രേവതി ചേച്ചിക്ക് ഒരു ഫ്രീ ഒക്കെ വേണ്ടേ? എന്ത് ഫ്രീ? അവളിവിടെ അടുക്കള പണി ചെയ്യുന്നവളല്ലേ, നിങ്ങളെ പോലെ പുറത്തു പോയി പണി ചെയ്യുന്നവളാണോ? അടുക്കള പണി ചെയ്യുന്നവൾക്ക് ഇതൊക്കെ വെറും നിസ്സാരം. ദേ മോൾ ഇവിടെ നിൽക്ക്, ദേ രേവതി ഉണ്ടാക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, കുടിച്ചിട്ടുണ്ടോ? അടിപൊളി ടേസ്റ്റാ, ഞാനിപ്പം വരാം. ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാന്നേ എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അതെ രേവതി, പെട്ടെന്നൊരു ജ്യൂസ് ഉണ്ടായിക്കേ, വർഷ വന്നു, വർഷയ്ക്ക് ജ്യൂസ് കൊടുക്കാനാ എന്നിങ്ങനെ പറഞ്ഞതും, ആ ഇപ്പൊ ഉണ്ടാക്കി തരാമേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ജ്യൂസ് ഉണ്ടാക്കാണ്. ഏതായാലും രേവതി ജ്യൂസ് ഉണ്ടായിക്കൊണ്ട് വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ റൂമിലേക്ക് പോയിട്ടോ. അപ്പൊ രേവതി ജ്യൂസ് ഉണ്ടായിക്കൊണ്ട് വന്നപ്പോഴത്തേക്കും അവിടെ ആ ഒരു ടേബിളെ വെച്ചിട്ട്, ദേ അമ്മേ ജ്യൂസ് ഇവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ അവിടെ വെച്ചേരെ, അല്ല വേണമെങ്കിൽ ഞാൻ കൊണ്ടു കൊടുക്കാമേ, നീ കൂടുതൽ കൊണ്ടു കൊടുത്തൊന്നും സഹായിക്കണ്ട, നീ ഇത്രയും ചെയ്തല്ലോ, നീ പൊക്കോ പൊക്കോ, ഞാൻ കൊണ്ടു കൊടുത്തോളാം. എന്റെ മരുമകൾക്ക് ജ്യൂസ് കൊണ്ട് കൊടുക്കാനേ എനിക്കറിയാം. ഇനിയിപ്പോ ഇതുമായിട്ട് ചെന്നിട്ട് അവളുടെ അടുത്തിരുന്ന് വല്ല പരദൂഷണം പറഞ്ഞ് കേൾപ്പിക്കാനായിരിക്കും. എന്താ അമ്മ ഈ പറയുന്നത്? ഇങ്ങനെ എന്തെങ്കിലും പരദൂഷണം പറഞ്ഞ് ഇതുവരെ അമ്മ കേട്ടിട്ടുണ്ടോ? ഓ, ഒരു പതിവ്രത വന്നിരിക്കുന്നു. പതിവ്രതയാ, എനിക്കറിയാം നീ. അവൾ ആരോടും കൊതി നോണ ഒന്നും പറയാൻ പോവില്ല പോലും. പോവില്ല പോവില്ല. എന്നിട്ടാ കെട്ടിയവനോട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അതേപടി വൈകിട്ട് വരുമ്പോഴത്തേക്കും തലയണ മാത്രമായിട്ട് ഓതിക്കൊടുക്കുന്നത്. അമ്മ എന്തിനമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏതായാലും അമ്മ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, അമ്മ എന്തെങ്കിലും പറ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അവിടെ ഇരിക്കുകയാണ് കേട്ടോ.
എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ ജ്യൂസ് എടുത്തോട് കൊടുക്കാന്നും പറഞ്ഞാണ് നമ്മുടെ വർഷം അവിടെ ഇരുന്നത്. വർഷയല്ല, സോറി, നമ്മുടെ ചന്ദ്ര അവിടെ ഇരുന്നത്. അപ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നത്. ശ്രുതി ഭയങ്കര ടയേർഡൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി വരിക. കയറി വന്നിട്ട് ഹായ് ആന്റി എന്നൊക്കെ പറഞ്ഞ് കയറി വന്ന് അവിടെ ഇരുന്നിട്ട് ജ്യൂസ് എടുത്ത് ഇങ്ങനെ കുടിക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ജ്യൂസ് കുടിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും അയ്യോ ശ്രുതി മോളെ, ആ ജ്യൂസ് കുടിക്കരുത്, ആ ജ്യൂസ് കുടിക്കരുത്. അതെന്താ ആന്റി ഈ ജ്യൂസ് കുടിച്ചാല് ഇതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതിനൊരു പ്രശ്നമില്ല, ഇതേ വർഷമോൾക്ക് ഉണ്ടാക്കിയ ജ്യൂസാ. ഞാനിപ്പോ രേവതിയോട് പറഞ്ഞേ വർഷമോൾക്ക് ആ ജ്യൂസ് ഉണ്ടാക്കിയത്. മോളൊരു കാര്യം ചെയ്യേ, ആ ജ്യൂസ് കൊണ്ടുപോയി വർഷമോൾക്കൊന്ന് കൊടുത്തേ. ഇത് വർഷയ്ക്ക് കൊടുക്കാനോ? ആ വർഷയ്ക്ക് കൊടുക്ക് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ സച്ചി കയറി വരുന്നത്. സച്ചി ഇത് കേട്ട ഉടനെ ഓ ഓ ഓ ഓ ഓ അതെ പൗഡർ എടുത്തി കൊണ്ടു കൊടുക്കാൻ പറഞ്ഞില്ലേ, കൊണ്ടു കൊടുത്തോ. ഇതേ 50 പവന്റെ എഫക്റ്റാ. ഈ 50 പവന്റെ എഫക്റ്റ് മാറണമെങ്കിലുണ്ടല്ലോ, ആ പഴയ ചന്ദ്രയാകണമെങ്കിലുണ്ടല്ലോ, അതും പൗഡർ എടുത്തിനെ സ്നേഹിക്കുന്ന ചന്ദ്രയാകണമെങ്കിൽ ഇനി 51 പവൻ മലേഷ്യ എന്ന അച്ഛനോട് ഇങ്ങോട്ട് അയച്ചു തരാൻ പറ. അപ്പോഴത്തേക്കും പഴയ സ്നേഹം തിരിച്ചു വരും. ഇപ്പൊ ഇവിടെ സ്റ്റാർ ആയിട്ട് നിൽക്കുന്ന ആരാന്നോ? 50 പവൻ കൊണ്ടുവന്ന ശ്രീകാന്തിന്റെ ഭാര്യ വർഷ. അല്ല രേവതി, നിനക്കും ഇവിടെ സ്റ്റാർ ആകണോ? അല്ല, അമ്മയുടെ സ്നേഹം നിനക്ക് കിട്ടണമെങ്കിലേ ഒരേ ഒരു വഴിയേ ഉള്ളൂ, 52 പവൻ നീ ഇവിടെ കൊണ്ടുവയ്ക്ക്, അപ്പോഴത്തേക്കും നിന്നെ അമ്മ സ്നേഹിച്ചോളും. ഇത് കേട്ടതും ചന്ദ്ര പറഞ്ഞു, എന്തൊക്കെയാടാ നീ വിളിച്ചു പറയുന്നത്, നിനക്ക് എന്താ വേണ്ടത്? ഞാനുള്ള കാര്യമല്ലേ വിളിച്ചു പറഞ്ഞത്. എന്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. 50 പവൻ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും തലയെ കയറ്റി വെച്ച മരുമകളെ താഴെ ഇറക്കി വെച്ചിട്ട് 50 പവൻ തന്നെ മരുമകളെ തലയെ കയറ്റി വെച്ചോണ്ട് നടക്കുക അല്ലേ? എന്തൊക്കെ കാണണം എന്റെ ഈശ്വരാ. ഇവിടെ പൈസ വരുന്നതിനനുസരിച്ച് ഓരോരുത്തരെ തരം തിരിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പൗഡർ എടുത്ത് സൂക്ഷിച്ചോ. ഇനി ആ പഴയ പരിഗണനയൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. നിങ്ങളെ ഇനി മുതൽ മിക്കവാറും ഇവിടുത്തെ വേലക്കാരി തന്നെ ആയിരിക്കും. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ, ഞാനേതായാലും ഇതിൽ ഇടപെടാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, മോളെ അവൻ പറയുന്നൊന്നും മോള് കേൾക്കണ്ട, അവന്റെ സ്വഭാവം അറിയത്തില്ലേ, വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മോളത് കാര്യമാക്കുകയോ വേണ്ട. മോളൊരു കാര്യം ചെയ്യുക, വർഷയ്ക്ക് അതുകൊണ്ട് കൊടുക്ക്. വർഷയ്ക്ക് നല്ല ദാഹം എന്നാ പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ജ്യൂസ് കുടിക്കുന്ന പെൺകുട്ടിയാന്നേ, അവരുടെ വീട്ടില് വേലക്കാരികളൊക്കെ കാണുമായിരിക്കും. എന്ത് ചെയ്യാനാ, നമ്മളങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയാണോ? മോളൊരു കാര്യം ചെയ്യുക, മോളതും കൊണ്ട് കൊടുക്ക് എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് കടിച്ചു പിടിച്ച് ശ്രുതി റൂമിൽ കൊണ്ടുപോയി കൊടുക്കാൻ കേട്ടോ. ഇന്നാ പക്ഷേ ജ്യൂസ് എന്ന് പറഞ്ഞു കൊണ്ട് കൊടുത്തു. ആ ശ്രുതി എപ്പോഴാ വന്നത്? ശ്രുതി ചേച്ചി ഇപ്പൊ വന്നതേ ഉള്ളോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആ ഞാനിപ്പോ വന്നതേ ഉള്ളൂ, എങ്കിൽ പിന്നെ ഞാനൊന്ന് ജ്യൂസ് കുടിച്ചോട്ടെ എന്നും പറഞ്ഞ് അവിടെ ഇരുന്നിങ്ങനെ ജ്യൂസ് കുടിക്കുകയാണ്. എല്ലാത്തിന്റെയും വേലക്കാരി ആകാടി ഞാനിപ്പോ. അവക്ക് ജ്യൂസ് കൊണ്ട് കൊടുക്കാൻ ഞാൻ വേണം, ജ്യൂസ് ഉണ്ടാക്കാൻ രേവതി വേണം, ഇവളാരാ ഇവിടത്തെ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചോണ്ട് പുറപുറത്തോണ്ടാണ് നേരെ റൂമിലേക്ക് പോകുന്നത്. ഒരു സമാധാനമില്ലാട്ടോ നമ്മുടെ ശ്രുതിക്ക്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, തന്റെ ഇവിടത്തെ സ്ഥാനം നഷ്ടപ്പെടും, താൻ ഇവിടുന്ന് വെളിയിലാകും.
ചന്ദ്രയ്ക്ക് തന്നോട് ഒരു നിലയും വിലയും കാണത്തില്ല, ഇവിടുത്തെ ജോലിക്കാരിയാകുന്നൊക്കെ മനസ്സിലാക്കുകയാണ് നമ്മുടെ ശ്രുതി. ഏതായാലും ശ്രുതി ഇത് മനസ്സിലാക്കിയിട്ട് നേരെ പോകുന്നത് വേറെ എങ്ങോട്ടേക്കും അല്ല, നമ്മുടെ മീരയുടെ അടുത്തേക്കാണ്, ശ്രുതിയുടെ കൂട്ടുകാരിയുടെ അടുത്തേക്ക്. അങ്ങനെ ശ്രുതിയുടെ കൂട്ടുകാരിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഒരു 3000 രൂപ എങ്ങാണ്ട് വായ്പ മേടിച്ചത് തിരിച്ചു കൊടുക്കുകയാണ്. അപ്പൊ മീര പറഞ്ഞു, അയ്യോ ഇത് നിന്റെ അമ്മയ്ക്ക് അസുഖമെന്ന് പറഞ്ഞ് കഴിഞ്ഞ മാസം എന്റെ ഇത് മേടിച്ച പൈസയല്ലേ, ഇടി ഇപ്പൊ വേണ്ടടി, പതുക്കെ മതി, ഏതായാലും ഇപ്പൊ ധൃതി പിടിച്ച് തരണ്ടായിരുന്നു നീ, നിന്റെ അവസ്ഥ എനിക്കറിയാലോ. അതൊന്നും സാരമില്ലടി, ഇനിയിപ്പം എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നിന്നോട് തന്നെ വേണ്ടേ വന്ന് ചോദിക്കാന്. അയാൾക്ക് പൈസ കൊടുക്കാറായി. ആർക്ക്? ആ PA ഇല്ലേ അയാൾക്ക്, ആ മറ്റവന്. ഓ ഓ ഓ ഓ എടി എന്തിനാടി വെറുതെ അയാൾക്ക് നീ പൈസ കൊടുത്ത് കളയുന്നത്? നീ ഒരു കാര്യം ചെയ്യ, അയാളെ ഇങ്ങോട്ടേക്ക് വല്ലതും വിളിച്ചു വരുത്തിയിട്ട് അയാൾക്കുടെ തലക്കെട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് വീണ്ടും അയാളെ കോമാ സ്റ്റേജിലാക്കാം. അല്ലാതെ ഇത് എത്ര നാൾ തുടരാനാടി? അല്ല ഇതിപ്പോ എവിടെ ചെന്ന് അവസാനിക്കും? നിന്റെ കയ്യിലിരിക്കുന്ന പൈസയൊക്കെ നീ ഇങ്ങനെ വെറുതെ കളയുന്നത് എന്തിനാ? ഇതൊക്കെ നീ സേവിങ്സ് ആയിട്ട് വെക്കാനുള്ളതല്ലേ? ഇത് നീ തന്നെ കഷ്ടപ്പെടുന്നു, എത്രമാത്രം അടി നീ കഷ്ടപ്പെടുന്നത്, എന്നിട്ട് പൈസ എല്ലാം ഇങ്ങനെ വെറുതെ ഒരു വഴിക്ക് പോകുന്നു. ഇതത്രയ്ക്ക് ശരിയായ കാര്യമാണോ? നീ ഒരു കാര്യം ചെയ്യ്, നീ ശ്രുതിയോടെല്ലാം തുറന്ന് പറയ, എന്നിട്ട് അയാളുടെ ഭീഷണി നമുക്ക് ശ്രുതിയെ കൊണ്ട് നിർത്തിപ്പിക്കാന്ന് പറഞ്ഞപ്പോ, ഹേയ് വേണ്ട വേണ്ട, അത് ശരിയാവില്ല, ഒന്നാതെ എനിക്കിപ്പോ ആ വീട്ടിൽ സ്ഥാനമില്ല. നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ലെന്നോ? അതെന്ത് പറ്റി? ഒരു പുതിയ മരുമകള് കയറി വന്നല്ലോ, ഇപ്പൊ അവളെയും തലയിൽ ചുമന്നോണ്ട് നടക്കല എന്റെ അമ്മായിയമ്മയുടെ ഒരു രീതി. എന്റെ അമ്മായിയമ്മയ്ക്ക് ഇപ്പൊ ഏറ്റവും ഇഷ്ടം അവളെയാ. അതുമല്ല അവളുടെ അമ്മ 50 പവൻ സ്വർണം കൊണ്ടുവന്നില്ലേ, അതെ പിന്നെ എന്റെ അമ്മായിയമ്മ എന്തിനും ഏതിനും എന്നെ രേവതിയാ അവള് അവളുടെ പണികളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നിന്നോടുള്ള ഇഷ്ടം മാറിയോ? എന്നോടുള്ള ഇഷ്ടം ദേ ആ തള്ളയ്ക്കുണ്ടല്ലോ, പണം എവിടെയുണ്ടോ അവിടെയടി ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാകണമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്തേ പറ്റൂ. ഞാനും പണം കൊണ്ട് തന്നെ കളിക്കണം. എടി ശ്രുതി, നീ ഇനി ഈ പണം കൊണ്ട് കളിക്കുക എന്നൊക്കെ പറഞ്ഞാല് ദേ ഇപ്പൊ തന്നെ നിന്റെ ബ്യൂട്ടി പാർലർ നിനക്ക് നഷ്ടമായി. ഇനിയിപ്പം സ്വന്തമായിട്ടൊരു ജോലി മാത്രമാണ് നിനക്കുള്ളത്. അതിന് നീ ഇത് എന്തൊക്കെ ചെയ്യും? നീ ആ ഒരു പൈസയിൽ എന്തൊക്കെ ചെയ്യാനാ നിന്റെ തീരുമാനം? ഈ പൈസയും കൊണ്ട് കളിക്കാന്ന് പറഞ്ഞാല് അത് പിന്നെ വേറൊന്നുമല്ല, എൻ്റെ അമ്മായിയമ്മയില്ലേ, എൻ്റെ അമ്മായിയമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുക്കണം. എല്ലാ മാസം ശമ്പളം കിട്ടുമ്പോ കുറച്ച് പൈസ. ശമ്പളം കിട്ടുമ്പോ കുറച്ച് പൈസയോ? ഒരു 5000 രൂപ കൊടുക്കാം. ആദ്യത്തെ മാസം ഒരു 5000, പിന്നെ അത് ചിലപ്പം 2000 ആകും, പിന്നെ അത് ചിലപ്പോൾ 1000 ആകും, പിന്നെ ചിലപ്പോൾ അത് 800 ആകും, 400 ആകും, 300 ആകും. എങ്കിലും പൈസ പൈസയായിട്ട് കൈ കിട്ടുമ്പോഴേ പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന സന്തോഷം പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ പൈസ കൊടുക്കുമ്പോ ഉണ്ടല്ലോ, അത് ഗൂഗിൾ പേ ചെയ്തൊന്നും കൊടുക്കരുത്. നമ്മുടെ ഈ 50-ന്റെ നോട്ടും 10-ന്റെ നോട്ടും ഒക്കെ ആയിട്ട് 5000 രൂപ കൊടുക്കുമ്പോൾ ഒരു കെട്ട് നോട്ട് കാണുമല്ലോ, ഈ ഒരു കെട്ട് നോട്ട് അങ്ങ് കൊണ്ട് കൊടുക്കണം. അപ്പൊ അമ്മയുടെ മനസ്സ്, ആന്റിയുടെ മനസ്സങ്ങ് നിറയും.
ഞാൻ ഒത്തിരി പൈസ കൊടുത്തൊരു ഫീലും ആകും. ആ ഏതായാലും കുറച്ച് ദിവസം അല്ല കുറച്ച് മാസങ്ങൾ ഇങ്ങനെ ചെയ്തേ പറ്റൂ. അല്ലെങ്കിലുണ്ടല്ലോ ഞാൻ ആ വർഷയുടെ വേലക്കാരിയാകേണ്ട അവസ്ഥയാ. രേവതി ഓരോന്ന് ഉണ്ടാക്കുന്നു, എന്നെ കൊണ്ട് കൊണ്ട് കൊടുപ്പിക്കുന്നു. എനിക്ക് പറ്റില്ല, ഞാൻ മടുത്തു, എനിക്ക് ഈ ജീവിതം എനിക്ക് വയ്യ, അല്ലെങ്കിൽ ഞാൻ അടിമയായിട്ട് എന്നും ജീവിക്കേണ്ടി വരും എന്നൊക്കെ പറയുകയാണ്. ഏതായാലും നമ്മുടെ വർഷ തീരുമാനിച്ചിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ആ ഒരു പൈസ മാസാമാസം കിട്ടുന്ന ശമ്പളത്തിൽ നിന്നൊരു ഭാഗം കൊടുക്കുക, അങ്ങനെ സ്നേഹം പിടിച്ചു പറ്റുക. അപ്പൊ ഇതിന്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, അത് ഞാനങ്ങ് വിട്ടുപോയിട്ട് സോറി കേട്ടോ. അതേതായാലും ഞാൻ പറയാം. നമ്മുടെ വർഷയുടെ നഖം, കാലിലെയും കയ്യിലെയും നഖം വെട്ടിപ്പിക്കുകയാണ് ശ്രുതിയെ കൊണ്ട്. അതും കൂടെ കൊണ്ടാണ് കേട്ടോ നമ്മുടെ ശ്രുതിക്ക് കൂടുതൽ ദേഷ്യമായത്. കാരണം നമ്മുടെ വർഷയാണെങ്കിൽ അമ്മേ നെയിൽ കട്ടറുണ്ടോ എന്ന് ചോദിച്ചു വന്നു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നെയിൽ കട്ടറോ? നെയിൽ കട്ടർ എന്തിനാ മോളെ നെയിൽ കട്ടർ? ശേ, നെയിൽ കട്ടർ എന്തിനാന്നറിയില്ലേ അമ്മേ, എനിക്ക് നെയിൽ കട്ടർ കൊണ്ട് നഖം വെട്ടാനാ. ഓ ഓ ഓ ഓ അയ്യോ, മോൾ എന്തിനാ നഖം വെട്ടുന്നത്? ഇവിടെ ദേ ഒരു ബ്യൂട്ടീഷ്യനുള്ളപ്പം മോളും നഖം മുറിക്കേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്ന ആരാന്നോ? എന്റെ ശ്രുതി മോളാ. ശ്രുതി മോള് നന്നായിട്ട് നഖം വെട്ടും, മസാജ് ചെയ്ത് തരും, അടിപൊളിയാണ്. ഏതായാലും ഞാനേ അവളെ വിളിക്കാമേ എന്ന് പറഞ്ഞ് നേരെ ശ്രുതിനെ വിളിക്കുകയാണ്. ഏതായാലും ശ്രുതി ഇറങ്ങി വന്നു. എന്താ അമ്മേ, എന്താ ആന്റീന്ന് ചോദിച്ചോണ്ട്. അപ്പൊ പറഞ്ഞു, അത് പിന്നെ ദേ വർഷയുടെ നഖം ഒന്ന് വെട്ടിക്കൊടുത്തേ, നിനക്ക് നന്നായിട്ട് നഖം വെട്ടാനും അതുപോലെ തന്നെ പോളിഷ് ചെയ്യാനും മസാജ് ചെയ്യാനൊക്കെ അറിയാലോ. ദേ വർഷയ്ക്ക് നന്നായിട്ടൊരു മസാജും ഒരു പോളീഷും അതുപോലെ ആ നഖമൊക്കെ ഒന്ന് മുറിച്ചു കൊടുത്തേ, നല്ല കഴിവാട്ടോ ശ്രുതിക്ക് എന്നൊക്കെ പറയാ. ശ്രുതിയാണെങ്കിൽ പെട്ടു നിൽക്കുന്ന അവസ്ഥ. ഏതായാലും ലാസ്റ്റ് നമ്മുടെ ശ്രുതിക്ക് എന്താ ചെയ്യേണ്ടി വരുന്നത്? ആ നഖം വെട്ടലും ആ കയ്യിലെ നഖം വെട്ടലൊക്കെ നമ്മുടെ ശ്രുതി തന്നെ ചെയ്തു കൊടുക്കുകയാണ്. ഒരു ചെറിയൊരു പെഡിക്യൂർ ചെയ്തു കൊടുക്കുകയാണെന്ന് പറയാം. അപ്പൊ ഒരു ചെറിയൊരു മസാജും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതാണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും ചെയ്തു കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെ നഖം വെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അവിടെ വന്നു. അപ്പൊ രേവതിയോട് പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, എടി നീ എന്തിനാടി ഇവിടെ വന്ന് വായും പൊളിച്ചിരിക്കുന്നത്, പോടി മര്യാദയ്ക്ക് പോയി വല്ല ജോലിയും ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് ശ്രുതി പറഞ്ഞത്, അല്ല രേവതി ചേച്ചി, രേവതി ചേച്ചി ശ്രുതി അല്ലാട്ടോ വർഷ, രേവതി ചേച്ചി, രേവതി ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നേ, ദേ എന്റെ കാലിലെ നഖം വെട്ടുക, ദേ രേവതി ചേച്ചിക്ക് വെട്ടണമെങ്കിൽ ദേ ഇപ്പൊ ശ്രുതി ചേച്ചി വെട്ടിത്തരുന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങ് മാറി കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, ഹേയ് അതിന്റെ കാര്യമൊന്നുമില്ല, എന്റെ നഖം ഞാൻ വെട്ടാറ് പോലുമില്ല, എന്റെ നഖം ഞാനുണ്ടല്ലോ കടിച്ച് നഖം അങ്ങ് കളയുക ചെയ്യുന്നത്, പണ്ട് മുതലേ അങ്ങനെ ശീലിച്ചു എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. അടുക്കളയിലേക്ക് പോയപ്പോ ചന്ദ്ര പറഞ്ഞു, കണ്ടില്ലേ പറഞ്ഞത്, അതെ തീരെ മാനേഴ്സ് ഇല്ലാത്ത കൂട്ടത്തിലാ, എന്ത് ചെയ്യാനാ, അവള് വേണമെങ്കിൽ കാലിലെ നഖം വരെ അടിച്ചെടുത്ത് കളയും. അതുപോലെയാ അവള്, ഇതൊന്നും പറയാതിരിക്കുന്ന നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ശ്രുതി നേരെ പോകുന്നത് വർഷേനെ കാണാൻ. ഏതായാലും വർഷയുടെ അടുത്ത് ചെന്ന് ആ പൈസ കൊടുക്കാന്നൊക്കെ തീരുമാനിച്ചിട്ട് ഒരു നോട്ട് പൈസ കിട്ടുമായിട്ടാണ് നമ്മുടെ ശ്രുതി വീട്ടിലേക്ക് വരുന്നത്. ആർക്ക് പൈസ കൊടുക്കാന്? നമ്മുടെ ചന്ദ്രയ്ക്ക് പൈസ കൊടുത്ത് ചന്ദ്രയുടെ സ്നേഹം പിടിച്ചു പറ്റണം. അപ്പൊ അതിനിടയ്ക്ക് മീര പറയുന്നുണ്ട്, ദേ ശ്രുതി, ഞാനൊരു കാര്യം പറയാം. ഈ പൈസ കൊടുത്ത് മേടിക്കുന്ന സ്നേഹം അതത്രയ്ക്ക് ശരിയുള്ള കാര്യമല്ല. നിന്റെ കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോൾ നിന്റെ അമ്മായിയമ്മ വീണ്ടും നിന്നോട് വഴക്കുണ്ടാക്കാൻ തുടങ്ങും. രേവതിയുടെ അത്രയും പോലും വില നിനക്ക് ആ വീട്ടിലുണ്ടാവില്ല. അതുമാത്രമല്ല, പിന്നെ ഈ പൈസ കൊടുത്ത് ശീലിപ്പിച്ചിട്ട് ഒരു ദിവസം പൈസ ഇല്ലാതെ വരുമ്പോൾ അതും പ്രശ്നമാകും. അതുകൊണ്ട് നീ സൂക്ഷിച്ചും കണ്ടു നിന്നാ നിനക്ക് കൊള്ളാന്നൊക്കെ പറഞ്ഞു. എവിടെ നിന്ന് കേൾക്കാന്? ശ്രുതിക്കിപ്പം എങ്ങനെയെങ്കിലും ചന്ദ്രയുടെ സ്നേഹം പിടിച്ചു പറ്റണം, ആ വീട്ടില് വലിയ ആളാകണം, ഒന്നും ആരും അറിയാനും പാടില്ല. അതുകൊണ്ടാണ് നമ്മുടെ ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഏതായാലും പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതി ആ ഒരു പൈസയൊക്കെ ആയിട്ട് കയറി വരിക. ആന്റി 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 എന്ന് വിളിച്ചോണ്ടാട്ടോ വരുന്നത്. ഏതായാലും ചന്ദ്ര ഇറങ്ങി വന്നു. ചന്ദ്ര ഇറങ്ങി വന്നിട്ട് എന്താ ശ്രുതി എന്നിങ്ങനെ ചോദിച്ചപ്പം, അത് പിന്നെ ആന്റി, ഇന്ന് ആന്റി. ഇതെന്താ മോളെ ഇതിനകത്ത്, ഇതെന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് പിന്നെ വല്ല പലഹാരപ്പൊതിയാണോ? ഹേയ്, പലഹാരപ്പൊതിയൊന്നുമല്ല, ആന്റി തുറന്നു നോക്ക എന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്ര തുറന്നു നോക്കിയപ്പോഴത്തേക്കും പൈസ. ഇതെന്താ മോളെ ഇത്രയും പൈസ? അത് പിന്നെ ഇത് ഞാൻ ആന്റിക്ക് തന്നതാ. ഇനി മുതൽ എല്ലാ മാസവും പോക്കറ്റ് മണി ആയിട്ട് ഞാൻ ആന്റിക്ക് കുറച്ച് പൈസ തരും. എന്തിന്? അല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ല ആന്റി സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജോലി ഇല്ലാതിരിക്കുകയല്ലേ, അപ്പൊ ആന്റിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ കാണൂലേ, മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട വരില്ലേ? അതിനി എന്റെ ആന്റി ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാ ഞാൻ ഈ പൈസയായിട്ട് വന്നത്. മോളെ, എന്താ ഈ ഞാൻ കേൾക്കണത്? ഓ, എനിക്കറിയാം, അല്ലെങ്കിലും മോക്ക് എന്നോട് ഒത്തിരി സ്നേഹമുണ്ട്. ഈ വീട്ടില് മോള് കയറി വന്നേ പിന്നെ അല്ലെങ്കിലും ഐശ്വര്യം വന്നത്. അതുപോലെയാ മോളുടെ സ്വഭാവം. ആ, ചിലവരൊക്കെ ഉണ്ട് ഇവിടെ കയറി വന്നിട്ട് ഇവിടെ മുടിയാൻ തുടങ്ങി. ഏതായാലും മോള് കയറി വന്നതുകൊണ്ടാ നമ്മുടെ ശ്രീകാന്തിന്റെ വർഷയുടെയും വിവാഹം തന്നെ നടന്ന് ഒരു കോടീശ്വരിയായ മരുമകൾ ഇങ്ങോട്ട് വന്നത്. അത് മോള് വന്നോണ്ടാ, അതിന്റെ ക്രെഡിറ്റ് മോൾക്ക് തന്നെയാ. ഏതായാലും ഇത്രയും തുക. അല്ല മോളെ, ഞാൻ ചോദിക്കട്ടെ, ഇതെല്ലാം 50-ന്റെ നോട്ടാണല്ലോ. അയ്യോ ആന്റി, അതെന്നാന്നോ, ആന്റിക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങളല്ലേ ഉള്ളത്, അതുകൊണ്ട് ആന്റി എന്ത് ചെയ്യണം? ഇനിയിപ്പം ഞാൻ 500-ന്റെ നോട്ടൊക്കെ തന്നാൽ അത് ചില്ലറയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതാ ഞാൻ ഇങ്ങനെ തന്നത്. എന്റെ ദൈവമേ, മോളെ, മോൾക്ക് ഇതൊക്കെ നന്നായിട്ട് അറിയാല്ലേ. വെറുതെ അല്ല മോള് ബിസിനസ്സിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത്, ബ്യൂട്ടി പാർലർ ഇട്ട് ഈ പ്രായത്തിൽ തന്നെ ബിസിനസ് ചെയ്ത് വിജയിച്ചത്. മോൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതും കൊണ്ടാ. ചിലരിവിടെ ഉണ്ട്. എന്താ കാര്യം, ഒരു കാര്യവുമില്ല. അപ്പൊ നമ്മുടെ രേവതി വന്നായിരുന്നു കേട്ടോ. അപ്പൊ രേവതി ഇതെല്ലാം കേൾക്കണുണ്ട്. പുറത്ത് ശ്രുതിയും വന്നു. ശ്രുതി ഇതെല്ലാം കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതെന്താ ശ്രുതി ഈ കാണിക്കുന്നത്, ഇത്ര പൈസ അമ്മയ്ക്ക് എന്തിനാ കൊണ്ട് കൊടുക്കുന്നതെന്ന് ഓർത്ത് അന്തം വിട്ട് നിൽക്കുക. എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ചിലരുണ്ടല്ലോ വീട്ടിലിരുന്ന് മൂക്കറ്റ 3 നേരം തിന്നാൻ അറിയും, അല്ലാതെ ഒരു 5 പൈസ നമുക്ക് തരത്തില്ല, തരാറുണ്ടോ അതിന്? ആ.
വല്ല ജോലി അറിയാമോ? അതും ഇല്ല. പിന്നെ പൂ കെട്ടാനോ പൂ പറിക്കാനോ ഒക്കെ അറിയാം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടാനാ? ഏതായാലും എന്റെ ശ്രുതിമോളെയും വർഷമോളെയും പോലെ ഒരു മരുമക്കളെ കിട്ടിയത് എന്റെ ഭാഗ്യ. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് എന്തോ പോലെ ആയിട്ടോ. ഇതിന്റെ ഇടയിൽ നമ്മുടെ ശ്രുതിക്കും ഇത് ചെറുതായിട്ട് കൊണ്ടു. കാരണം ഒരു വേലയും ഒന്നുമില്ലാതെ മൂക്കറ്റ ഇരുന്ന് തിന്നോളെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി ആദ്യം ഓർത്തു, അയ്യോ എന്നെ പറഞ്ഞതായിരിക്കുന്നത്. പിന്നെ രേവതി നിൽക്കുന്ന കണ്ടപ്പോഴാണ് ആ രേവതിനെ പറഞ്ഞതാണ് ശ്രുതിക്ക് മനസ്സിലായത്. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ നമ്മുടെ വിശേഷം ഇന്ന് അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷം നയനയുടെയും ആദർശിന്റെയും ആണ്. ഇപ്പൊ തന്നെ ഞാൻ ആ കഥയുമായിട്ട് വരാം. Tata, bye bye.